നമ്മൾ മറ്റൊരാൾക്ക് എഴുതി കൊടുത്ത സ്വത്ത് അയാൾ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കി കഴിഞ്ഞാൽ തിരിച്ച് നമുക്ക് എടുക്കാൻ പറ്റുമോ? പ്രത്യേകിച്ച് മാതാപിതാക്കൾ മക്കൾക്ക് എഴുതി കൊടുത്ത സ്വത്ത് ഏതെങ്കിലും രീതിയിൽ നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ഇന്നത്തെ ചോദ്യം. നമസ്കാരം, ഔട്ട് ഓഫ് കോർട്ട് കൗൺസിലിംഗ് സെന്ററിന്റെ ഒരു പുതിയ ലീഗൽ ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തിരുന്നു കുടുംബാംഗങ്ങൾക്കിടയിലുള്ള ചില കൈമാറ്റങ്ങളെ കുറിച്ചിട്ട്. ഗിഫ്റ്റ് ഡീഡ്, റിലീഫ് ഡീഡ് എന്നറിയപ്പെടുന്ന റിലീസ് ഡീഡ്, ഒപ്പം തന്നെ സെറ്റിൽമെന്റ് ഡീഡ്, ധനനിശ്ചയ ആധാരം, അതല്ലെങ്കിൽ ഗിഫ്റ്റ് അഥവാ ഇഷ്ടദാനം, ദാനാധാരം, ഒഴിമുറി എന്നറിയപ്പെടുന്ന റിലീഫ് ഡീഡ് അല്ലെങ്കിൽ റിലീസ് ഡീഡ്. ഞാനിത് റിലീസ് ഡീഡ് എന്നൊരു വാക്ക് പ്രയോഗിച്ചില്ല എന്ന് പറഞ്ഞിട്ട് ചില ആൾക്കാരൊക്കെ എൻ്റെ മിക്കിട്ട് കയറാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ റിലീസ് ഡീഡിനെ റിലീഫ് ഡീഡ് എന്ന് അറിയപ്പെടുന്നുണ്ട്. ഒരു ആശ്വാസദായകമായ ഒരു കൈമാറ്റമായതുകൊണ്ടാണ് അതിനെ റിലീഫ് ഡീഡ് എന്നൊരു പേരൂടെ അറിയപ്പെടുന്നത്. ഞാൻ ആ പേരാണ് ഹൈലൈറ്റ് ചെയ്യുന്ന പറഞ്ഞുകൊണ്ട് ചിലർ വന്നിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇന്നത്തെ ചോദ്യം ഇതാണ്: നമ്മൾ എഴുതി കൊടുത്തൊരു സ്വത്ത് എങ്ങനെയാണ് നമുക്ക് തിരിച്ചു കിട്ടുക? വളരെ സാങ്കേതികമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പാടാണ് നമ്മൾ മറ്റൊരാൾക്ക് എഴുതി കൊടുത്ത സ്വത്ത് തിരിച്ച് മേടിക്കുവാൻ. അതായത് മാതാവോ പിതാവോ തങ്ങളുടെ കുട്ടികൾക്ക് ഒരു സ്വത്ത് എഴുതി കൊടുക്കുന്നു. അതിനുശേഷം ഒരു സമയത്ത് തോന്നുകയാണ് തിരിച്ചെടുക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ തിരിച്ചെടുക്കാൻ പറ്റായികയില്ല. പക്ഷേ അതിന് കുറച്ച് കോർട്ട് പ്രൊസീഡിങ്സുകളുണ്ട്. സുപ്രധാനമായും ഇതിലേറ്റവും സുപ്രധാനമായ പരിപാടി, ഏറ്റവും എളുപ്പമുള്ള പരിപാടി ഉഭയസമ്മതപ്രകാരം എഴുതി വാങ്ങിക്കുക എന്നുള്ളതാണ്. അതായത് മാതാപിതാക്കൾ കുട്ടികൾക്ക് അല്ലെങ്കിൽ ഒരാൾക്ക് സ്വത്ത് എഴുതി കൊടുത്തു, കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഇത് ശരിയാവുന്നില്ല, അയാളോട് പറയുകയാണ് നീ എനിക്ക് തിരിച്ചെഴുതി തരണം എന്ന് പറയുന്നത്. അയാൾ ഉഭയസമ്മതം, അയാളുടെ സമ്മതങ്ങളുണ്ടെങ്കിൽ പരസ്പര സമ്മതത്തോടുകൂടി ആണെങ്കിൽ വളരെ എളുപ്പമാണ്, ഒരു കോടതിയിലും പോകേണ്ട ആവശ്യമില്ല. പക്ഷേ അങ്ങനെ പറയുമ്പോൾ എഴുതി കൊടുത്ത സ്വത്ത് ഒരു മക്കളും തിരിച്ചു തരികയില്ല. പിന്നെ എപ്പോഴൊക്കെയാണ്, ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് കോടതി നമുക്ക് നമ്മൾ എഴുതി കൊടുത്ത സ്വത്ത് നമുക്ക് തിരിച്ചു തരുവാൻ നമ്മളെ സഹായിക്കുക? സുപ്രധാനമായും 4 സാഹചര്യങ്ങളിലാണ് കോടതി നമ്മളെ ഈ കാര്യത്തിൽ സഹായിക്കുക. Undue influence, fraud, coercion, misrepresentation. ആദ്യത്തെ നേരത്തെ പറഞ്ഞ അൺഡ്യൂ ഇൻഫ്ലുവൻസ്, നിങ്ങളെ സ്വാധീനിക്കുകയാണ്, ഏതെങ്കിലും രീതിയിൽ നിങ്ങളെ സ്വാധീനിച്ച് നിങ്ങളെ ഭയപ്പെടുത്തി സ്വത്ത് സ്വന്തമാക്കിയാൽ, കൈക്കലാക്കി കഴിഞ്ഞാൽ. രണ്ടാമത് കോർഷൻ, നിർബന്ധിച്ചുകൊണ്ട്, നിങ്ങളെ ഏതെങ്കിലും രീതിയിൽ ഭീഷണിപ്പെടുത്തി നിർബന്ധിച്ചുകൊണ്ടാണ് ആ സ്വത്ത് സ്വന്തമാക്കുന്നതെങ്കിൽ. മൂന്ന്, വഞ്ചനാപരമായിട്ട് ഫ്രോഡ്, ഏതെങ്കിലും രീതിയിൽ വഞ്ചിച്ചുകൊണ്ടാണ് നിങ്ങളെ അത്തരത്തിലുള്ള സ്വത്ത് കൈക്കലാക്കുന്നതെങ്കിൽ. നാല്, മിസ് റെപ്രസെൻറ്റേഷൻ, ഏതെങ്കിലും രീതിയിൽ നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് വേറെ ആളാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ചെയ്യുന്നതെങ്കിൽ. ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പം മിസ് റെപ്രസെൻറ്റേഷൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരാൾ വന്ന് പറയുകയാണ് ഞാൻ നിങ്ങൾക്ക് അവിഹിതമുണ്ടായ ഒരു കുഞ്ഞാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള റിലേഷനൊക്കെ ഉണ്ടായിരുന്നേക്കാം, നിങ്ങളത് വിശ്വസിക്കുകയാണ്, പ്രായമായ ആളാണ് വിശ്വസിക്കുകയാണ്, അയാൾ നിങ്ങളുടെ മകനാണെന്ന് വിശ്വസിച്ചുകൊണ്ടാണ് നിങ്ങൾ സ്വത്ത് എഴുതി കൊടുക്കുന്നത്. പക്ഷേ അയാൾ നിങ്ങളുടെ മകനല്ല എന്ന് കോടതി തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സ്വത്ത് കിട്ടും. പിന്നെ ഭയപ്പെടുത്തി സ്വാധീനിച്ചെന്നൊക്കെ രണ്ടുപേരും സ്വാധീനങ്ങളുണ്ട്, നമ്മളെ ഏതെങ്കിലും രീതിയിലൊക്കെ നമ്മളെ സുഖിപ്പിച്ചൊക്കെ എഴുതിയെടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഫ്രോഡ്, വഞ്ചിച്ചുകൊണ്ട്, നമ്മളെ ഏതെങ്കിലും രീതിയിൽ വഞ്ചിച്ചുകൊണ്ട് സ്വത്ത് സ്വന്തമാക്കുക. ഇങ്ങനെ 4 രീതിയിലാണ് സ്വന്തമാക്കുന്ന സ്വത്തുകൾ, അത് മക്കളായാലും ബന്ധുക്കളായാലും ആരായാലും നിങ്ങളുടെ കയ്യിൽ നിന്ന് ദാനാധാരമോ അല്ലെങ്കിൽ ഇഷ്ടദാനമോ അല്ലെങ്കിൽ റിലീസ് ഡീഡോ അല്ലെങ്കിൽ റിലീഫ് ഡീഡോ സ്വന്തമാക്കി കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് തിരിച്ചു പിടിക്കുവാനുള്ള കോടതി അവകാശം നിങ്ങൾക്കുണ്ട്, തിരിച്ചു കിട്ടുകയും ചെയ്യും. പക്ഷേ ഇതൊരു ചെറിയ പ്രോസസ്സ് അല്ല. ഇതൊക്കെ നമ്മൾ കോടതിയിൽ തെളിയിക്കപ്പെടണം, നിസ്സംശയം തെളിയിക്കപ്പെടണം ഇത് അങ്ങനെയൊക്കെ എഴുതിയെടുത്താണെന്നുള്ളത്. സീനിയർ സിറ്റിസൺ ആക്ട് 2007-ലെ സെക്ഷൻ 23 പ്രകാരമാണ് ഇങ്ങനെ ഒരു വകുപ്പ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. സീനിയർ സിറ്റിസൺ വഞ്ചിതരാകാതിരിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഒരു സെക്ഷൻ ഉണ്ടാക്കി വെക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും എഴുതി കൊടുത്ത സ്വത്ത് തിരിച്ചു പിടിക്കാവുന്നൊരു അത് ഉണ്ടാക്കി വെച്ചത്. പക്ഷേ പലപ്പോഴും ഈ ഒരു പ്രൊവിഷൻ അല്ലെങ്കിൽ ഈ ഒരു സെക്ഷൻ മിസ്യൂസ് ചെയ്യപ്പെടാറുണ്ട് പല ആൾക്കാരും. സ്വാഭാവികമായിട്ടും ഏതെങ്കിലും ഒരു മക്കൾക്ക് സ്വത്ത് എഴുതി കൊടുത്തു കഴിയുമ്പോൾ മറ്റൊരു മകനോ മകളോ ചെറുതായിട്ട് അച്ഛനുമായിട്ട് ലോഹ്യത്തിലായ ശേഷം അത് ശരിയായില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അച്ഛനും ഈ എഴുതി കൊടുത്ത മകനുമായിട്ട് പ്രശ്നമാകും. അപ്പോൾ ആ ചെറിയ നിസ്സാര പ്രശ്നത്തിന്റെ പേരിലേക്ക് പല സീനിയർ സിറ്റിസൺസും മക്കളോട് സ്വത്ത് തിരിച്ചെഴുതി തരാൻ പറയും. ഇതൊരു വലിയ നൂലാമലയായതിന്റെ പേരിലാണ് പിന്നീട് ഇത്തരത്തിലുള്ള ഒരു കോടതി മുഖേന മതി എന്ന രീതിയിലുള്ള പുതിയ പുതിയ റൂളുകൾ ഒക്കെ വന്നത്, പുതിയ പുതിയ ഓർഡറുകളൊക്കെ വന്നത്. അതായത് നിസ്സാര കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ചില സീനിയർ സിറ്റിസൺസ് ഒക്കെ പ്രശ്നം ഉണ്ടാക്കാറുണ്ട്. എൻ്റെ മകൻ അത് നോക്കിയില്ല, എൻ്റെ മകൻ ഇത് നോക്കിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്വത്ത് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ മകനോട് ഉള്ള വാത്സല്യം ചിലപ്പോൾ കുറയാൻ കൂടാം, ഇങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പൊ അതിനുവേണ്ടിയാണ് ഇത്തരമുള്ള ഒരു സെക്ഷൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. നമുക്ക് നമ്മുടെ സ്വത്ത് പോയി തിരിച്ചു പിടിക്കാനുള്ള അവകാശം എന്തായാലും ഉണ്ട്, പക്ഷേ അത് കോടതി മുഖേന ആവണം എന്ന് മാത്രമേ ഉള്ളൂ. സ്വാഭാവികമായി ഈ ധനനിശ്ചയാധാരം ഒക്കെ എഴുതി കൊടുക്കുന്ന സമയത്ത് ഞാൻ കണ്ടീഷനിലാണ് ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതിനകത്ത് ചില കണ്ടീഷൻസുകളൊക്കെ വെച്ചിട്ടുണ്ടാവും. എൻ്റെ മരണം വരെ അല്ലെങ്കിൽ ഞങ്ങളുടെ മരണം വരെ ഈ വീട്ടിൽ താമസിക്കുവാനുള്ള അവകാശം, അതല്ലെങ്കിൽ ഞങ്ങൾക്ക് മരണം വരെ ഞങ്ങളുടെ കാര്യങ്ങൾ നോക്കുവാനുള്ള പണം തരുവാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് എഴുതിയിട്ടുണ്ടാവും. അത്തരത്തിലുള്ള കണ്ടീഷൻസുകൾ ആ ഒരു അതിനകത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ മക്കൾ സ്വത്തൊക്കെ എഴുതി വാങ്ങിയ ശേഷം അച്ഛനെയും അമ്മയും ഒക്കെ അടിച്ച് പുറത്താക്കുകയാണ്, അല്ലെങ്കിൽ ആരാണോ നിങ്ങൾക്ക് എഴുതി തന്നത് അയാളുടെ അവകാശങ്ങളൊന്നും പാലിക്കാതെ അയാളെ അടിച്ച് പുറത്താക്കുകയാണ്, അയാളെ ചിലപ്പോൾ വഴി കൊണ്ട് തള്ളുകയാണ്, അനാഥാലയത്തിൽ കൊണ്ടിടുകയാണ്. ഇതൊക്കെ കൃത്യമായിട്ടും ഒരു നല്ല തെളിവ് തന്നെയാണ്. ഒരു പോലീസ് കേസായി അല്ലെങ്കിൽ മറ്റതിൻ്റെ വലിയ വാർത്തകളൊക്കെ ആയി മാറി. അതായത് എത്രയോ വാർത്തകൾ നമ്മൾ കണ്ടിരിക്കുന്നു. മാതാപിതാക്കളെ സ്വത്ത് എഴുതി വാങ്ങിയ ശേഷം അനാഥാലയത്തിൽ ഉപേക്ഷിച്ച മക്കളുടെ സ്വത്ത് തിരിച്ചെഴുതി കൊടുത്തു പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊക്കെ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് നമ്മൾ എഴുതി കൊടുത്ത സ്വത്ത് തിരിച്ചു കിട്ടുവാനുള്ള വഴി ഉണ്ടാക്കുമെന്ന് മനസ്സിലാക്കിയിരിക്കുക. സിറ്റിസൺ ആക്ട് 2007 ഒരുപാട് തരത്തിലുള്ള സീനിയർ സിറ്റിസൺസിന് ഗുണങ്ങൾ നൽകുന്നുണ്ടെന്ന് മനസ്സിലാക്കിയിരിക്കുക. എനിക്ക് പ്രിയപ്പെട്ട മാതാപിതാക്കളോടും എഴുതി വാങ്ങിയ മക്കളോടും പറയാനുള്ള രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, മാതാപിതാക്കളോട് നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് സ്വത്ത് എഴുതി കൊടുക്കുന്നതിന് മുമ്പായിട്ട് 2-3 വട്ടം ആലോചിക്കണം. നിങ്ങൾക്ക് കഴിയുവാനുള്ള സ്വത്ത് നിങ്ങളുടെ കയ്യിൽ വെച്ചതിന് ശേഷം മാത്രമേ എത്ര വലിയ സ്നേഹമുണ്ടെങ്കിലും മക്കൾക്ക് സ്വത്ത് കൈമാറാൻ പാടുള്ളൂ. നിങ്ങൾക്ക് മരണം വരെ കഴിയുവാനുള്ള സ്വത്തും അതിൻ്റെ കാര്യങ്ങളും നിങ്ങളുടെ കയ്യിൽ ഉണ്ടാകണം. എല്ലാം അവർക്ക് എഴുതി കൊടുത്തിട്ട് പിന്നെ അവരുടെ കരുണയ്ക്കായി കാത്തു നിന്നുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾ എഴുതി കൊടുത്ത ശേഷമായിരിക്കും അവർ ആ വീടൊക്കെ ഒന്ന് പുതുക്കി പണിയുക. ഒരുപാട് കാശൊക്കെ അവരെ കയ്യിൽ നിന്ന് ഇറക്കിയ ശേഷമായിരിക്കും നിങ്ങൾ പറയുന്നത് വസ്തു തിരിച്ചെഴുതി തന്നേക്കാൻ. അത് ഒരിക്കലും നടപ്പുവശമാവില്ല. അത് ഈ പറഞ്ഞ കോടതികളിലേക്കും വ്യവഹാരങ്ങളിലേക്കും പോകാനുള്ള സാധ്യതയുണ്ട്. മക്കളോട് പറയാനുള്ളത്, നിങ്ങളുടെ മാതാപിതാക്കൾ അവരുടെ എല്ലാ സങ്കടങ്ങളും സന്തോഷങ്ങളും എല്ലാ സുഖങ്ങളും മാറ്റിവെച്ച് അവർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്വത്താണ് നിങ്ങൾക്ക് എഴുതി തരുന്നത്. തീർച്ചയായും ആ സ്വത്ത് എഴുതി വാങ്ങിക്കഴിഞ്ഞാൽ അവരെ മരണം വരെ പരിപാലിക്കേണ്ട ചുമതല നിങ്ങൾക്കാണ്. പലപ്പോഴും ഇത്തരം കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ പിന്മാറുമ്പോഴാണ് മാതാപിതാക്കൾ ഇങ്ങനെ ഹോസ്റ്റൈലാവുകയും സ്വത്ത് തിരിച്ചെഴുതി തരാൻ വേണ്ടി പറയുക. അപ്പോൾ ഇതിനെ ഒരു ഇമോഷണലായിട്ട് കാണുക, കടമയ്ക്കും അപ്പുറം കർത്തവ്യത്തിനും അപ്പുറം അത് നിങ്ങളുടെ അവകാശമായിട്ട് കാണുക. നിങ്ങളുടെ മാതാപിതാക്കളെ നോക്കുക എന്നുള്ളത് നിങ്ങളുടെ അവകാശമായിട്ട് കാണുക. ലോകത്ത് നിങ്ങളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന നിങ്ങളുടെ മാതാപിതാക്കളാണെന്ന കാര്യം മനസ്സിലാക്കുക. ഒപ്പം തന്നെ മാതാപിതാക്കളെ, മക്കൾക്ക് ഇത് എഴുതി കൊടുത്തു കഴിയുമ്പോൾ പിന്നെ അവർ ചെയ്യുന്ന നിസ്സാര പ്രശ്നങ്ങളെ പോലും വലിയ പർവ്വതീവൽക്കരിച്ചുകൊണ്ട് അവർക്കെതിരെ നീങ്ങാതിരിക്കുക എന്നുള്ളതും ഒരു നല്ല കാര്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇത്തരത്തിലുള്ള സ്വത്തുവകകളൊക്കെ എഴുതി കൊടുത്ത ശേഷം നമുക്ക് തിരിച്ചു തരുവാനുള്ള പ്രൊവിഷൻസ് ഒക്കെ ഉണ്ടെങ്കിലും നമ്മുടെ കോടതികൾക്ക് ഒരുപാട് ജോലി ഉള്ളത് കൊണ്ട് തന്നെ ഇത്തരം കേസുകൾ കോടതി എത്തിക്കഴിഞ്ഞാൽ ഒരുപാട് സമയം എടുത്തെന്ന് വരും ഇതിന്റെ ഒരു റെമഡി നിങ്ങൾക്ക് കിട്ടുവാനായിട്ട്. അപ്പോഴേക്കും ചിലപ്പോൾ നിങ്ങളിൽ പല ആൾക്കാരും ജീവിച്ചിരിക്കണമെന്നില്ല. അപ്പോൾ പരമാവധി കാര്യങ്ങൾ രമ്യമായി പരിഹരിച്ച് തീർക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. ഒപ്പം തന്നെ ഞാൻ ഈ വീഡിയോസൊക്കെ ചെയ്യുന്നത് ഒരു ലീഗൽ ഇൻഫർമേഷന്റെ ഭാഗമായിട്ടാണ്. എന്നെ ഭീഷണിപ്പെടുത്തുന്ന ആൾക്കാരുണ്ട്. കാരണം ഇത്തരം കാര്യങ്ങൾ അറിയാത്തവരെ ഞാനിതൊക്കെ അറിയിക്കുന്നത് മൂലം പലരും വീട്ടിൽ ചോദ്യം ചെയ്യലുണ്ടാവും. അങ്ങനെ നീ എന്തിനാണ് ആൾക്കാരെയൊക്കെ അറിയിക്കുന്ന രീതിയിൽ? ഇപ്പൊ ഇന്ന് തന്നെ ഒരാൾ ഒരു വീഡിയോയുടെ അടിയിൽ വന്ന് വെല്ലുവിളിച്ചിട്ടുണ്ട് പബ്ലിക്കായിട്ട്, നിനക്ക് കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ട്. അതൊന്നും സാരമില്ല. ഇത്തരം വീഡിയോകൾ ജനങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളൊരു തെളിവാണ് ഇത്തരത്തിലുള്ള വെല്ലുവിളികൾ. ആ വെല്ലുവിളികളെയൊക്കെ കണ്ടുകൊണ്ടാണ് അഭിഭാഷകൻ എന്ന നിലയ്ക്ക് ഞാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. പിന്നെ വെല്ലുവിളികളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, വെല്ലുവിളിക്കുന്നതേ കൊള്ളാം, ഇതൊരു പബ്ലിക് വെല്ലുവിളിയാണ്. ഇതിനെതിരെ ഞാനൊരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ ചെറുതായിട്ട് പണി പാളും എന്നുള്ളത് മനസ്സിലാക്കിയിരിക്കുക. പക്ഷെ ഞാനതിനൊന്നും പോകുന്നില്ല. എൻ്റെ ശരീരത്തിനും എൻ്റെ കുടുംബത്തിനുമെതിരെ എന്തെങ്കിലും ആക്രമണം ഉണ്ടാകുന്നതുവരെ ഞാൻ അത് സൈലന്റ് ആയിരിക്കും. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ നമുക്ക് കോടതിയിൽ കാണേണ്ടി വരും. എനിക്ക് തിരിച്ചടിക്കാനുള്ള ഇഷ്ടമൊന്നുമില്ല. കാര്യങ്ങൾ നമുക്ക് നിയമപരമായിട്ട് തന്നെ കാണേണ്ടി വരും എന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്തത് എങ്ങനെയാണ് എഴുതി കൊടുത്ത ഒരു കുടുംബ സ്വത്ത് എഴുതി കൊടുത്ത് എങ്ങനെ നമുക്ക് തിരിച്ചു കിട്ടാനുള്ള വഴികളെ കുറിച്ചിട്ടാണ്. അപ്പോൾ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബന്ധപ്പെടാം.